മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് ധർമ്മസ്ഥലം എന്ന സ്ഥലത്ത് നടന്ന വെളിപ്പെടുത്തൽ, കോടതിയിൽ കൊടുത്ത മൊഴി നമ്മളെ ഞെട്ടിക്കും, ഓരോ മനുഷ്യരെയും ഞെട്ടിക്കും. ഒരു ശുചീകരണ തൊഴിലാളി ധൈര്യസമേതം മുന്നോട്ട് വന്ന് 100-ൽ പരം ആളുകളുടെ, സ്ത്രീകളുടെ, കുട്ടികളുടെ മൃതശരീരം നിർബന്ധപൂർവം മറവ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വെളിപ്പെടുത്തൽ, കോടതിയിൽ നടത്തിയ വെളിപ്പെടുത്തൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെയും ക്രൂരമായി ലൈംഗിക പീഡനം ത്തിന് ഇരയാക്കി കൊല ചെയ്യപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും നിർബന്ധപൂർവം മറവ് ചെയ്യിപ്പിച്ചു എന്നുള്ള, അത് ആ മറവ് ചെയ്യപ്പെട്ട സ്ഥലം വെളിപ്പെടുത്താമെന്ന് കോടതിയിൽ പറഞ്ഞ ശുചീകരണ തൊഴിലാളി ഒരുപാട് വർഷങ്ങൾ അവിടെ ജോലി ചെയ്തതിന് ശേഷം മനസാക്ഷി കുത്തുകൊണ്ട് ഉറങ്ങാൻ പറ്റാതെ ഒളിവിൽ താമസിച്ചിരുന്ന തൊഴിലാളി തിരികെ വന്ന് വെളിപ്പെടുത്തുകയാണ്. നമ്മുടെ രാജ്യവും ലോകവും ആൾക്കാരും ഈ വസ്തുതകൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. വിവരാവകാശ പ്രകാരം 485 പേർ കാണാതായിട്ടുണ്ട് 10 വർഷത്തിനുള്ളിൽ എന്നാണ് രേഖകൾ പുറത്തു വന്നിട്ടുള്ളത്. ഒരു തലയോട്ടി പുറത്തു എടുത്തുകൊണ്ടുവന്ന് തെളിവ് സഹിതമാണ് ഈ ശുചീകരണ തൊഴിലാളി കോടതിയിൽ മൊഴി കൊടുത്തത്. നേത്രാവതി പുഴയുടെ തീരത്ത് മൃതദേഹങ്ങൾ വന്നടിയുന്നു. മാധ്യമപ്രവർത്തകർക്കും മറ്റുള്ളവർക്കും സ്വതന്ത്രമായി കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനോ റിപ്പോർട്ട് ചെയ്യുന്നതിനോ സാധിക്കുന്നില്ല. ഈ ധർമ്മസ്ഥലം എന്നുള്ള തീർത്ഥാടന കേന്ദ്രം ആയിരക്കണക്കിന് ആൾക്കാർ വന്നും പോകുന്നതുമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ നടന്ന ഈ സംഭവവികാസങ്ങൾ കേട്ട് ലോകം തന്നെ നടുങ്ങിയിരിക്കുകയാണ്. ധർമ്മസ്ഥല എന്ന സ്ഥലത്ത് നടന്നു എന്നാരോപിക്കുന്ന സംഭവവികാസങ്ങൾ മനുഷ്യനെ ലജ്ജിപ്പിക്കുന്നതാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കുന്നതാണോ ഈ സംഭവ പരമ്പരകൾ എന്ന് നമ്മൾ സംശയിച്ചു പോകും. ഏകാധിപത്യത്തെക്കാൾ കഷ്ടമായിട്ടാണ് ജനാധിപത്യത്തിൽ ഇപ്പോൾ നടക്കുന്നത് എന്ത് തോന്നുന്നു. ഏകാധിപത്യത്തിൽ ഒരു ഏകാധിപതിയേ ഉള്ളൂ, അല്ലെങ്കിൽ സർവാധിപതിയേ ഉള്ളൂ. ജനാധിപത്യത്തിൽ പലരാണ്. അഴിമതിയുടെ, കാപട്യത്തിൻ്റെ, നിയമരാഹിത്യത്തിൻ്റെ വികൃതമുഖമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്രകാരം മനുഷ്യ മനസ്സാക്ഷിയെ നടുക്കുന്ന കൊലപാതക സംഭവ പരമ്പരകൾ ആണ് കാണുന്നത്.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റുകളും മുഖ്യ മാധ്യമങ്ങളും ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നു. ആരെയോ ഭയപ്പെടുന്നു, ഭയപ്പെടുത്തുന്നു. സ്വാർത്ഥതയാണ് മുഖ്യം. പരമാനന്ദം എനിക്ക് മാത്രം മതി. എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴേ ഞാൻ പ്രതികരിക്കുകയുള്ളൂ. എൻ്റെ മതത്തിന്, എൻ്റെ പാർട്ടിക്ക്, എൻ്റെ കൂട്ടത്തിന്, എനിക്ക് എന്നുള്ള സ്വാർത്ഥതയാണ് പൊതുവിൽ കാണുന്നത്. ഞാനും എൻ്റെ പ്രസ്ഥാനവും ശരി, ബാക്കിയെല്ലാം ശരിയല്ല എന്നുള്ള കാഴ്ചപ്പാട് നീതിക്ക് നിരക്കുന്നതല്ല. അല്പായുസുള്ള മനുഷ്യജീവികൾ ഇപ്രകാരമുള്ള തിന്മകൾക്കെതിരെ പ്രതികരിക്കാതിരിക്കുന്നത് മനുഷ്യജീവിക്ക് നല്ലതല്ല. സുഹൃത്തുക്കളെ, അത് തികച്ചും സ്വാർത്ഥപരമാണ്. ഉന്നതരായ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും അധികാര കേന്ദ്രങ്ങളും മൗനം പാലിക്കുന്നത് അത്ഭുതപ്പെടുത്തുന്നു. കാരണം തികച്ചും സ്വാർത്ഥതാപരം. ശാന്തിയുടെ മറവിൽ ശാന്തിയും സമാധാനവും നിത്യാനന്ദവും നേടാനുള്ള മനുഷ്യരാശിയുടെ സ്വാഭാവികമായ ത്വരയിൽ മുങ്ങിത്താഴുന്ന പാവങ്ങളായ ജനങ്ങൾ ക്രൂരമായ മനുഷ്യ ജന്മങ്ങളുടെ ഇടയിൽപ്പെട്ട് ഞെരിഞ്ഞ് കൊല ചെയ്യപ്പെടുന്നു. ഈശ്വരൻ, അള്ള, ഗോഡ്, എല്ലാ ദൈവങ്ങളും മനുഷ്യൻ്റെ അല്ലെങ്കിൽ മനുഷ്യ വ്യക്തികൾക്ക് നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. അവരുടെ നന്മയ്ക്കും സമാധാനത്തിനും സന്തോഷത്തിനും നിത്യമായ ജീവിതത്തിനും വേണ്ടിയിട്ടാണ് ഈശ്വരർ നിലകൊള്ളുന്നത്. അതിനെ തെറ്റിദ്ധരിപ്പിച്ച് സ്വാർത്ഥ താല്പര്യക്കാരുടെ ഇഷ്ടവിനോദത്തിനായി ദുരുപയോഗിക്കുന്നത് നമ്മൾ കാണുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കണം. ജാതി, മതം, വർഗം എന്നെല്ലാം പറഞ്ഞ് മോക്ഷം, സ്വർഗം, പാപമോചനം എന്നും പറഞ്ഞ് നിരപരാധികളായ പാവങ്ങളായ ചിന്താശേഷിയില്ലാത്ത മനുഷ്യരെ, മനുഷ്യ സഹജീവികളെയും വഞ്ചിക്കുന്നു, തട്ടിപ്പിന് ഇരയാക്കുന്നു, അവരുടെ പണവും സ്വത്തുക്കളും തട്ടിയെടുക്കുന്നു. ബിസിനസ് നടത്തി സ്വാർത്ഥരായി മഹാകോടീശ്വരന്മാരാകുന്നത് നമ്മൾ കാണുന്നു. നമ്മൾ സഹോദരങ്ങളെ ജാഗരൂകരായിരിക്കണം. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ജാഗരൂകരായിരിക്കാൻ പഠിപ്പിക്കണം. ഈ മാതിരിയുള്ള തട്ടിപ്പിലും കൊള്ളയടിയിലും നമ്മൾ ചെന്ന് വീഴരുത്. നമ്മൾ ഈശ്വരൻ നിങ്ങളെ, നമ്മളെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഈശ്വരനുള്ളത്. അല്ലാതെ നമ്മളുടെ ധനം, സ്വത്ത്, ജീവൻ എന്നിവ തട്ടിയെടുക്കാൻ വേണ്ടി അല്ല ഈശ്വരനുള്ളത്. ഈ തട്ടിയെടുക്കുന്ന ആൾക്കാർ സ്വാർത്ഥരും കൊള്ളക്കാരും കപടരുമാണ്. അങ്ങനെ തട്ടി എടുക്കുമ്പോൾ ഈശ്വരനാമം പറഞ്ഞ് കപടവേഷം ധരിച്ച് ജാതി മത ആചാര വ്യവസായം നടത്തുന്നു. പാവങ്ങൾ കൊള്ളയടിക്കപ്പെടുന്നു, പറ്റിക്കപ്പെടുന്നു, നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുന്നു, ധനം കൊള്ളയടിക്കുന്നു. സഹോദരങ്ങളെ, നമ്മളെ രക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. നീ നിന്റെ സൽക്കർമ്മങ്ങൾ ചെയ്യുക, ദുരാചാരങ്ങൾ മറക്കുക, വെറുക്കുക. നമ്മൾക്ക് ഇന്ന് ഉന്നത പഠന നേതാക്കൾ, ഉദ്യോഗസ്ഥർ ധനാഗമനം ഇച്ഛിച്ച് പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ ഭയപ്പെട്ട് നിഷ്ക്രിയരായിരിക്കുന്നു. ഇങ്ങനെ ജീവിച്ച് മരിച്ചിട്ട് എന്ത് ഫലം? നമ്മൾ ഭീരുക്കളാകാൻ പാടില്ല. ഈ ജന്മം നമ്മൾ നമ്മുടെ കുട്ടികളെ നന്മ ചെയ്ത് നന്മ കാണിച്ച് വളർത്തണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്തതിന്റെ പ്രതിഫലം നമുക്ക് തന്നെ തിരിച്ചു കിട്ടും. ഒരു ധർമ്മസ്ഥലം ഇന്ത്യ രാജ്യത്തെ ഇങ്ങനെയുള്ള പല പല സ്ഥലങ്ങളുണ്ട്. റിലീജിയസ് ടൂറിസ്റ്റായിട്ട് ധാരാളം ആളുകൾ വന്നു വരുന്നു. ചിലർക്ക് പലവിധ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു, സമാധാനം കിട്ടുന്നു. ചിലർക്ക് റിലീജിയസ് ടൂറിസമാണ്, ധാരാളം സ്ഥലങ്ങളുണ്ട്. ജാതിപരമായും ആചാരപരമായും ധനലാഭം ധാരാളമുള്ള ഈ മാതിരിയുള്ള സ്ഥാപനങ്ങളെപ്പറ്റി ഉന്നത ഗവൺമെൻറ് അന്വേഷിക്കണം. ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്, പോലീസ് വസ്തുനിഷ്ഠമായി ഇങ്ങനെയൊന്നും ഉണ്ടാകാതെ അന്വേഷിച്ച് ഭാവിയിൽ ഉണ്ടാകാതെ പക്ഷപാതമില്ലാതെ ഉന്നതരായ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, പോലീസ് ചീഫുകൾ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തുടങ്ങിയ നിർണായക മനുഷ്യരത്നങ്ങൾ, കൂടാതെ അന്താരാഷ്ട്ര കോടതി, ഐക്യരാഷ്ട്രസഭ, UN തുടങ്ങിയ ലോകമെമ്പാടുമുള്ള സ്ഥാപനങ്ങൾ ഈ വക ജാതി മത വർഗ തട്ടിപ്പ് കേന്ദ്രങ്ങളെപ്പറ്റി അന്വേഷിച്ച് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിച്ച് മാനവരാശിക്ക് ഗുണം ചെയ്യണം. ഈ ലോകത്ത് തികച്ചും നമ്മളൊരു സന്ദർശകരാണ്, ഒരു വിസിറ്റേഴ്സാണ്. മനുഷ്യർ നമ്മുടെ സഹോദരങ്ങളാണ്. നമ്മൾ ഒന്നുമില്ലാതെ വരുന്നു, ഒന്നുമില്ലാതെ പോകുന്നു. ഈ ഭൂമിയിൽ നമ്മുടെ സബലീകൃതമായ കർമ്മം ചെയ്ത് സഹോദരങ്ങൾക്ക് നീതി ഉറപ്പാക്കി കൊടുക്കണം. മഹത് വ്യക്തിത്വങ്ങളായ പ്രസിഡന്റ്, സാധാരണക്കാരിൽ നിന്ന് സാധാരണക്കാരായി വന്നിട്ടുള്ള പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ചീഫ് ജസ്റ്റിസ്, മുഖ്യമന്ത്രിമാർ, പോലീസ് ചീഫ് തുടങ്ങിയ ഈ ജന്മം സഫലമാക്കിയ മാനുഷിക രത്നങ്ങൾ പാവപ്പെട്ട പാവങ്ങൾക്ക് നീതി ഉറപ്പാക്കണം. ഈ ജന്മത്തിലും പരജന്മത്തിലും നമ്മൾക്ക് ശാന്തി ലഭിക്കുന്നതിനു വേണ്ടിയും നീതി ലഭിക്കുന്നതിനു വേണ്ടിയും ഈ നിസ്വാർത്ഥമായ നടപടികൾ സ്വീകരിച്ച് അന്വേഷിക്കേണ്ടതാണ്. അങ്ങനെ മാനവികതയ്ക്ക് നല്ല കർമ്മങ്ങൾ ചെയ്ത് ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങേണ്ടതാണ്. അതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത് മനുഷ്യധർമ്മം. നമ്മൾ ഭൂമിയിൽ വെറും കൈയോടെയാണ് ജനിച്ചത്, വെറും കൈയോടെ നമ്മൾ പോകുന്നു. ഈ മനോഹരമായ മനുഷ്യജന്മം, ഈ ഭൂമി ജീവിതം മനുഷ്യദ്രോഹം ചെയ്യാതെ മനുഷ്യ നന്മകൾ ചെയ്ത് കൃതാർത്ഥമായി പോവുക. അല്ലാതെ നമ്മൾ ഈ ധർമ്മസ്ഥലയിൽ നടന്ന പോലെ പിച്ചി ചീന്തപ്പെട്ട് കൊല ചെയ്യപ്പെട്ട ആ ബാലികമാർക്കും ബാലികാരത്നങ്ങൾക്കും മനുഷ്യർക്കും അവരുടെ കുടുംബത്തിനും നമുക്കും നീതി ലഭിക്കുന്നതിനു വേണ്ടി വസുദൈവ കുടുംബമായ നമ്മുടെ രാജ്യത്തെ മഹിളാരത്നമായ ഉന്നത വ്യക്തിത്വങ്ങളായ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിമാർ, ബഹുമാനപ്പെട്ട പോലീസ് ചീഫുകൾ എന്നിവർ ഇപ്രകാരമുള്ള ഈ തട്ടിപ്പ് സംഘത്തെ, കൊള്ള സംഘത്തെ ഇതിനെതിരെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് ഇപ്രകാരം വിശ്വാസത്തെ, മതപ്രസ്ഥാനങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്നവരെ നിയമപരമായി നിയമത്തിൻ്റെ വഴിക്ക് കൊണ്ടുവരുമെന്ന് നമുക്ക് വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. ഇമാതിരിയുള്ള സ്ഥാപനങ്ങളെപ്പറ്റി അന്വേഷിച്ച് ശക്തമായ നീതിയുക്തമായ നടപടികളെടുത്ത് നിയമപരമായ രാജ്യത്തിനും ലോകത്തിനും മാതൃകയാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മനുഷ്യസ്നേഹം ദൈവസ്നേഹമാണ്, മോക്ഷപ്രാപ്തിക്കും ഉള്ള ഒരു വഴിയും ആണെന്ന് ആചാര്യന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ മക്കൾക്ക് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കാം. എല്ലാത്തിനും നന്മയുണ്ടാകുവാൻ നമ്മൾ നന്മ ഉൾക്കൊള്ളുക, തിന്മ വെടിയുക. ധർമ്മസ്ഥലത്ത് മൂടപ്പെട്ട രഹസ്യങ്ങൾ പുറത്തു വരണം. ബലാത്സംഗ കൊലപാതകങ്ങളുടെ വിവരങ്ങൾ ലോകം അറിയണം. മനുഷ്യാവകാശ സംഘടനകളും കമ്മിറ്റികളും ആക്ഷൻ കമ്മിറ്റികളും ഇത് ആവശ്യപ്പെടുന്നു. വനിതാ കമ്മീഷൻ ആവശ്യപ്പെടുന്നു. 2014 വരെ 100 200 മൃതശരീരങ്ങൾ കാണിച്ചു തരാമെന്നാണ് ആ ശുചീകരണ തൊഴിലാളി കോടതിയിൽ പറഞ്ഞത്. 600 പേർ മിസ്സിംഗ് ആയിട്ടാണ് വിവരാവകാശ രേഖകളുള്ളത്. അധികവും സ്ത്രീകളും പെൺകുട്ടികളുമാണ്.
അധികാരം എങ്ങനെയെങ്കിലും നിലനിർത്തണമെന്നും കരുതിയിട്ടുള്ള സ്വാർത്ഥ താല്പര്യക്കാർ അധികാരം ബൈ ഹുക്ക് ആൻഡ് ക്രൂക്ക് കോടതികൾക്ക് കേസെടുക്കാം, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അനുസരിച്ച് കോടതികൾക്ക് കേസെടുക്കാം. ജാതിമത വർഗ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നവരെ ഒറ്റപ്പെടുത്താം. ദൈവം പോലും ആ പാവങ്ങളെ രക്ഷിക്കുന്നില്ല. ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെളിപ്പെടുത്തിയ ആൾ ഒളിച്ച് താമസിച്ച് മനസാക്ഷി കുത്തുകൊണ്ട് വേദനിച്ച് തെളിവ് സഹിതം വെളിയിൽ വന്ന് വക്കീലിനെ കൊണ്ട് കംപ്ലൈൻറ്റ് എഴുതിച്ച് കോടതിയിൽ വെളിപ്പെടുത്തിയ കാര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നത്. സഹജീവികളെ ഉദ്യോഗസ്ഥർ നീതികളോട് നീതി പുലർത്തണം. അധികാര കേന്ദ്രങ്ങൾ ഇടപെടണം. വിശ്വാസത്തിൻ്റെ മറവിൽ തട്ടിപ്പ് നടത്തുന്ന അധോലോകങ്ങളെ, മാഫിയകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, അടിച്ചമർത്തണം. രാജ്യത്തും ലോകത്തും ഇത് നടപ്പിലാക്കണം. സത്യം പുറത്തു വരണം. പ്രബുദ്ധരായ ജനങ്ങൾ ഉണരണം, ശക്തരാകണം, ജാഗരൂകരായി ഇരിക്കണം. മക്കളെ ഇത് പഠിപ്പിക്കണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം. മനുഷ്യത്വം എന്ന് പറയുന്നത് ഉണ്ടാകണം. മക്കളെ ജാഗരൂകരായി വളർത്തണം. പണമല്ല ഏറ്റവും വലുത്. പണം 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 എന്നും പറഞ്ഞ് ഏത് തിന്മയും നടത്തുന്ന മനുഷ്യൻ ഈ ലോകവാസത്തിൽ ഒന്നുമില്ലാതെ മരിക്കുന്നു. മാനവികതയാണ് വലുത് എന്ന് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, കാണിച്ചു കൊടുക്കണം. നമ്മുടെ ബഹുമാന്യയായ honourable Indian president Shrimati Draupadi Murmu, അതുപോലെ ഹോണറബിൾ പ്രൈം മിനിസ്റ്റർ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിജി, നമ്മുടെ പ്രതിപക്ഷ നേതാവ് honourable Mister Rahul Gandhi, Chief Justice of India, Honourable Chief Ministers of Karnataka Siddaramaiah, സംസ്ഥാന പോലീസ് ചീഫുകൾ, ഹോണറബിളായിട്ടുള്ള പ്രമുഖ രാഷ്ട്രീയ നേതൃത്വങ്ങൾ മുതലായവർ മാനവികതയെ ഉയർത്തിപ്പിടിച്ച് രാജ്യനന്മ, ലോകനന്മ എന്നിവ ലക്ഷ്യമാക്കി ഈ ബഹുമാന വ്യക്തിത്വങ്ങൾ, ഈ ജന്മം സഫലമാക്കിയ മനുഷ്യരത്നങ്ങൾ മാനവിക രാജ്യ നന്മയ്ക്ക് വേണ്ടി ഈ ജന്മത്തിലും പരജന്മത്തിലും ശാന്തിയും പുണ്യവും ലഭിച്ച് അവർക്ക് ഉന്നതിയിലേക്ക് ഉയരുവാൻ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് ഈശ്വരൻ, അതായത് ദൈവം, അള്ള പ്രവർത്തിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം, ആശ്വസിക്കാം. ഈ ജന്മത്തിലും പരജന്മത്തിലും അശരണരായ ഈ പാപങ്ങൾക്ക് നീതി ലഭിക്കണം. നിസ്വാർത്ഥമായ നടപടി അന്വേഷണം ഉണ്ടാകണം. സ്വീകരിച്ച് അന്വേഷണം ഉണ്ടായി അവർക്ക് നീതി ലഭിക്കണം.
കള്ള കൊള്ള കൊലാളി സംഘങ്ങളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിയമത്തിൻ്റെ വഴിയിൽ പോയി തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇത് ആവർത്തിക്കില്ല എന്ന് ഉറപ്പാക്കണം എന്ന് നമുക്ക് പ്രത്യാശിക്കാം. സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ മാനവികതയ്ക്ക് ലോകത്തിന് നല്ല കർമ്മങ്ങൾ ചെയ്ത് ഈ ഭൂമിയിൽ നിന്ന് യശസ്സോടെ നമുക്ക് വിടവാങ്ങാം. ഇത് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാം, പഠിപ്പിച്ചു കൊടുക്കാം. അതാണ് മനുഷ്യധർമ്മമായിട്ടുള്ളത്. സസ്നേഹം, ഒരു ഇന്ത്യൻ പൗരൻ. I am Captain Grand Master Shaji Mathew. Thank you സഹോദരങ്ങളെ. ഔട്ട്. നമസ്കാരം ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.